മൂന്നാം ദിവസം Our Lady of the Snows. Our Lady of the Snows അഥവാ മഞ്ഞുമാതാവിനോടുള്ള ഭക്തി മറിയത്തോടുള്ള ഏറ്റവും പഴക്കമേറിയ ഭക്തികളിലൊന്നാണ്. ഓഗസ്റ്റ് മാസത്തിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകാൻ സാധ്യത കുറവാണെങ്കിലും ഇറ്റലിയിലെ റോമിൽ കൂടുതൽ അസാധ്യമായി തോന്നിയ ഒരു മഞ്ഞുവീഴ്ചയെപ്പറ്റി ചരിത്രം പറയുന്നു. 352-ൽ പോപ്പ് ലിബീരിയസിന്റെ സമയത്ത് നഗരത്തിൽ ഒരു പ്രഭുവായ ജോണും അദ്ദേഹത്തിന്റെ ഭാര്യയും താമസിച്ചിരുന്നു. അവർക്ക് കുട്ടികളില്ലായിരുന്നു. അവർക്ക് അളവറ്റ സമ്പത്തുണ്ടായിരുന്നു. അവകാശികളില്ലാത്ത ഭക്തരും സമ്പന്നരുമായ ഈ റോമൻ ദമ്പതികൾ ദൈവമാതാവിനെ അവരുടെ സമ്പത്തിന്റെ അവകാശിയായി തെരഞ്ഞെടുത്തു. തങ്ങളുടെ ഭൂമിയിലെ എല്ലാ സ്വത്തുക്കളും പള്ളിക്കും കന്യകാമറിയത്തിനും ദാനം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഫ്രാൻസിസ്കൻ ഫ്രയേഴ്സ് ഓഫ് the ഇമ്മാക്കുലേറ്റിലെ father ഇമ്മാക്കൊളാറ്റോ അക്വാലി വിശദീകരിക്കുന്നതിങ്ങനെ: പോപ്പ് ലിബീരിയസിന്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ അമ്മയുടെ ബഹുമാനാർത്ഥം എങ്ങനെ ചെയ്യണമെന്ന് അവരെ അറിയിക്കണമെന്ന് അവർ പ്രാർത്ഥിച്ചു. മറുപടിയായി ഓഗസ്റ്റ് 5 രാത്രിയിൽ കന്യകാമാതാവ് ജോണിനും ഭാര്യയ്ക്കും പരിശുദ്ധ പിതാവായ പോപ്പ് ലിബീരിയസിനും പ്രത്യക്ഷപ്പെട്ട് കുന്നിൻ മുകളിൽ അവളുടെ ബഹുമാനാർത്ഥം ഒരു പള്ളി പണിയാൻ അവരോട് നിർദ്ദേശിച്ചു. ജോണും ഭാര്യയും മാതാവിനോടൊരു അത്ഭുതം ആവശ്യപ്പെട്ടു. രാവിലെ റോം നഗരത്തിലെ എസ്ക്വിലിൻ കുന്നുകളുടെ മുകളിൽ മഞ്ഞിന്റെ സാന്നിധ്യം അവർ കാണുമെന്നും മാതാവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ പള്ളി പണിയണമെന്നും അവൾ അവരോട് പറഞ്ഞു. കുന്നിന്റെ കൊടുമുടി മുഴുവൻ മഞ്ഞ് മൂടും. റോമിൽ മഞ്ഞുവീഴ്ച വളരെ അപൂർവമാണ്. പക്ഷേ ആ ചൂടുള്ള രാത്രിയിൽ മഞ്ഞിന്റെ അടരുകൾ നിശബ്ദമായി വീണു. ചരിത്രപ്രസിദ്ധമായ കുന്നിന്റെ കൊടുമുടിയെ പുതപ്പിച്ചു. രാവിലെ വാർത്ത പെട്ടെന്ന് പടർന്നു. കുന്നിൻ മുകളിലേക്ക് വെളുത്ത മഞ്ഞ് കാണാൻ ജനക്കൂട്ടം കയറി തടിച്ചുകൂടി. ഭാവിയിലെ പള്ളിയുടെ രൂപരേഖ കാണിക്കുന്ന ഒരു പ്രത്യേക അടയാളത്തിൽ മഞ്ഞ് വീണു. മഞ്ഞുമാതാവിൽ നിന്നുള്ള ഒരു അടയാളമാണെന്നറിഞ്ഞപ്പോൾ ആളുകൾ സ്വയമേവ പരിശുദ്ധ അമ്മയുടെ സ്ഥാനപ്പേരുകളുടെ പട്ടികയിൽ മറ്റൊന്നുകൂടി ചേർത്തു: Our Lady of the Snows അഥവാ മഞ്ഞുമാതാവ്. അടുത്ത നൂറ്റാണ്ടിൽ പോപ്പ് സെലസ്റ്റിൻ ഒന്നാമന്റെ കീഴിലാണ് പള്ളി നിർമ്മിക്കപ്പെട്ടതെന്ന് ചരിത്രം പറയുന്നു. എഫേസുസ് കൗൺസിൽ മറിയത്തെ ദൈവമാതാവായി അംഗീകരിച്ചതിനു ശേഷം 434 ഓഗസ്റ്റ് 5-ന് അദ്ദേഹം അത് കന്യകാമറിയത്തിന് സമർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നു. പലതവണ പുനഃസ്ഥാപിക്കുകയും പുതുക്കി പണിയുകയും ചെയ്ത ഈ പള്ളി ഇപ്പോൾ സെന്റ് മേരി മേജർ ബസിലിക്ക ഇന്നും കത്തോലിക്ക സഭയിൽ മഞ്ഞുമാതാവിനോടുള്ള ഭക്തിയുടെ ഇരിപ്പിടമായി നിലകൊള്ളുന്നു. ഓഗസ്റ്റ് 5-ന് റോമിലെ വിശ്വാസികളും തീർത്ഥാടകരും സെന്റ് മേരി മേജർ ബസിലിക്കയിൽ മഞ്ഞുമാതാവിനെ അനുസ്മരിക്കുന്നു. പാശ്ചാത്യ ക്രൈസ്തവ ലോകത്തിലെ മറിയത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് സെന്റ് മേരി മേജർ ബസിലിക്ക എന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു.
പേപ്പൽ ബലിപീഠത്തിന് കീഴിൽ ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ നിന്നുള്ള 5 സിക്കമോർ കഷ്ണങ്ങളും യേശുവിൻ്റെ ശരീരം പൊതിഞ്ഞ തുണികളും പ്രതിഷ്ഠിച്ചിരിക്കുന്നതായി പാരമ്പര്യങ്ങൾ പറയുന്നു. ഇത് ബസിലിക്കയ്ക്ക് Saint Mary of the Crib എന്ന മറ്റൊരു പേര് നേടിക്കൊടുത്തതായി പറയപ്പെടുന്നു. മഞ്ഞുമാതാവിനോടുള്ള ഭക്തി റോമിലെ ജനങ്ങളെ പരിശുദ്ധ അമ്മയുടെ ജപമാലയിലേക്ക് അടുപ്പിച്ചിരിക്കുന്നു എന്നത് വിസ്മരിക്കാനാകാത്ത സത്യമാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2002 ഒക്ടോബർ 16-ന് പുറപ്പെടുവിച്ച അപ്പസ്തോലിക ലേഖനമായ റൊസാരിയും വിർജിനസ് മരിയയിൽ ഇപ്രകാരം പറയുന്നു: സുവിശേഷങ്ങളുടെ സംക്ഷിപ്ത രൂപമായ ജപമാല ഏറ്റവും മനോഹരവും ധ്യാനാത്മകവുമായ പ്രാർത്ഥനയാണ്. കന്യകാമറിയത്തിൻ്റെ ജപമാല എണ്ണമറ്റ വിശുദ്ധർ സ്നേഹിക്കുകയും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ലളിതവും ഗഹനവുമാണെങ്കിലും വലിയ പ്രാധാന്യമുള്ളതും വിശുദ്ധിയുടെ സൽഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയുന്നതുമായ ഒരു പ്രാർത്ഥനയാണ്. അതിൻ്റെ തുടക്കത്തിലെ പുതുമയൊന്നും നഷ്ടപ്പെടാതെ ഇപ്പോഴും ജപമാല തുടരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർപ്പാപ്പ തൻ്റെ അപ്പസ്തോലിക ലേഖനം ആരംഭിക്കുന്നത്. പ്രത്യക്ഷത്തിൽ മാതാവിനോടുള്ള പ്രാർത്ഥനയാണെങ്കിലും ജപമാല ഒരു ക്രിസ്തു കേന്ദ്രീകൃത പ്രാർത്ഥനയാണെന്നും സുവിശേഷ സന്ദേശത്തിൻ്റെ ആഴം മുഴുവനും അതിൽ അടങ്ങിയിട്ടുണ്ടെന്നും ജപമാലയിലൂടെ ക്രൈസ്തവർ മറിയത്തിൻ്റെ പാഠശാലയിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖസൗന്ദര്യത്തെക്കുറിച്ച് ധ്യാനിക്കുകയും അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അനുഭവിക്കുകയും ചെയ്യുന്നുവെന്നും മാർപ്പാപ്പ പറയുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അനുഭവിക്കാൻ നമുക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.